നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മകൻ ആനന്ദ് അംബാനിയുടെയും ഭാവി വധു രാധിക മർച്ചന്റിന്റെയും വിവാഹ ക്ഷണക്കത്ത് കാശി വിശ്വനാഥ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ നിത അംബാനി ഇന്നലെയാണ് ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. വിവാഹ ക്ഷണക്കത്ത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതിനു വേണ്ടിയാണ് നിത അംബാനി വാരണാസിയിലെത്തിയത്. ഗംഗ ആരാധിയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചും ശിവഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കാൻ വീണ്ടും അവസരം ലഭിച്ചതിനെ കുറിച്ചും നിത അംബാനി മാധ്യമങ്ങളോട് സംസാരിച്ചു. 10 വർഷം മുൻപാണ് ഞാനിവിടെ അവസാനമായി വന്നത്. ഇനിയിപ്പോൾ ഗംഗ ആരതി നടക്കുമ്പോൾ വീണ്ടും ഇവിടെ എത്താൻ സാധിച്ചു. ഇവിടെ എത്തിയപ്പോൾ മനസ്സ് വളരെ ശാന്തമാകുന്നത് അറിയാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരമായ ഒരിടമാണിത്. ദൈവികമായ അന്തരീക്ഷമാണ് എല്ലായിടത്തുമുള്ളത്. ഇവിടെ എത്തുന്ന ഓരോ വ്യക്തികൾക്കും അത് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നും നിത അംബാനി പറഞ്ഞു. ആനന്ദിന്റെയും രാധികയുടെയും വിവാഹ ക്ഷണക്കത്ത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാനാണ് ഇവിടെ എത്തിയത്. ഇവിടെ ഉണ്ടായ വികസനം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് എന്നും നിത അംബാനി പറഞ്ഞു. ക്ഷേത്ര ദർശനത്തിന് ശേഷം പ്രദേശത്തെ ഒരു കടയിൽ നിന്നും മധുരവും ചാട്ടും കഴിച്ച ശേഷമാണ് നിത അംബാനി മടങ്ങിയത്. ക്ഷേത്ര പരിസരത്ത് തന്നെ കാണാൻ എത്തിയവരോട് കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് നിത അംബാനി മടങ്ങിയത്. ജൂലൈ 12-നാണ് ആനന്ദിന്റെയും രാധികയുടെയും വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്.